ദോസ്തവും അഡ്വക്കേറ്റ് ശ്രീ പെരുമനയാണ്. വളരെ സുപ്രധാനമായിട്ടുള്ള അല്ലെങ്കിൽ ആശാവഹമായിട്ടുള്ള ഒരു വാർത്ത. ആ, തിരുവനന്തപുരത്ത് ആ, കല്ലറയിൽ ആ, അടക്കം ചെയ്ത് ആരും അറിയാതെ അടക്കം ചെയ്ത ഗോപൻ സ്വാമിയുടെ സംഭവവുമായി ബന്ധപ്പെട്ട് അതിൽ മകനും ആ, കുടുംബവും നൽകിയിട്ടുള്ള ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിച്ചു. ഈ- ഏതൊരു സാധാരണ മനുഷ്യനും ഈ ഒരു വാർത്ത കേട്ട ഉടനെ ഏതൊരു സാധാരണ മനുഷ്യനും ചോദിക്കാൻ ആ, ആഗ്രഹിച്ച ആ, സ്വാഭാവികമായിട്ടുള്ള സംശയങ്ങൾ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ചോദിച്ചുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഒരു തീർപ്പുണ്ടാക്കിയിട്ടുള്ളത്. പോലീസിന് B N S S one ninety four പ്രകാരം സ്വാഭാവിക മരണത്തിന് കേസെടുക്കാമെന്നും കല്ലറ പൊളിക്കാമെന്നും ആ, അതുപോലെ തന്നെ ഈ ആ, കല്ലറയുടെ ഉള്ളിൽ ആ, ഈ ഗോപൻ സ്വാമിയുടെ മാൻ മിസ്സിംഗ് ആയിട്ടുള്ള ഗോപൻ സ്വാമിയുടെ ഡെഡ് ബോഡി ഉണ്ടെങ്കിൽ അത് സയന്റിഫിക് എക്സാമിനേഷൻ ഉൾപ്പെടെ നടത്തി അന്വേഷണം നടത്താമെന്നും ഹൈക്കോടതി നിസ്സംശയം പറഞ്ഞിരിക്കുന്നു. അതായത് ചില നിരീക്ഷണങ്ങൾ കൂടെ വളരെ സുപ്രധാനമായിട്ട് ഹൈക്കോടതി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ആ, ഈ പറയുന്ന ആ, ഗോപൻ സ്വാമിയുടെ മകനോട് ഹൈക്കോടതി ചോദിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ചോദ്യം, നിങ്ങൾ ആരെയാണ് ഭയക്കുന്നത്, നിങ്ങൾ എന്തിനെയാണ് ഭയക്കുന്നത്? പ്രൊഡ്യൂസ് ഡെത്ത് സർട്ടിഫിക്കറ്റ് എന്നുള്ളതാണ് ആദ്യമായിട്ട് ഈ ഹർജിക്കാരനോട് കോടതി ചോദിക്കുന്നത്. നിങ്ങൾ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഹാജരാക്കൂ, ഞങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിക്കാം എന്നുള്ളതാണ്. ആ, പിന്നീട് കോടതി ആ, നാല് കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു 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 തീരുമാനമെടുക്കുന്നു. അതായത് why are you so apprehensive എന്നാണ് കോടതിയുടെ ആദ്യത്തെ ചോദ്യം. രണ്ടാമത് how did he die, എങ്ങനെയാണ് അദ്ദേഹം മരിച്ചത്? What's your problem, എന്താണ് നിങ്ങളുടെ പ്രശ്നം? ആ, ആ, അതുപോലെ തന്നെ നിങ്ങൾ എവിടെയാണ് ഈ ഡെത്ത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നും ആ, ഹൈക്കോടതി ഈ പറയുന്ന ഹർജിക്കാരോട് ചോദിച്ചു. അതായത് നിങ്ങൾ ആരെയാണ് ഭയക്കുന്നത്, നിങ്ങൾ എന്തിനെയാണ് ഭയക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ പ്രശ്നം എന്താണ്, നിങ്ങളുടെ ഭാഗം ഞാൻ കേൾക്കാം. നിങ്ങൾ ഏഹ്, ഇദ്ദേഹം ഒരു ഒരു ആശുപത്രിയിൽ സ്വാഭാവികമായി നാച്ചുറലി മരിച്ചതാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് തരൂ. അത്തരത്തിൽ ഏഹ്, നടപടിക്രമങ്ങളുണ്ടല്ലോ. ആര് എവിടെ മരിച്ചാലും ഈ മ- ഇന്ത്യ മഹാരാജ്യത്തിനുള്ളിൽ ആ ഡെത്ത് ഇമ്മീഡിയറ്റ്ലി രജിസ്റ്റർ ചെയ്യണം എന്നാണ് നിയമം. അങ്ങനെ ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഹാജരാക്കൂ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സർട്ടിഫിക്കറ്റുകൾ മരണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഹാജരാക്കൂ, ഞങ്ങൾ പരിഗണിക്കാം. അതിനപ്പുറത്തേക്ക് ഇവിടെ ഒരു ഏഹ്, ഗുരുതരമായ ഒരു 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 കോഗ്നിസിബിൾ ഒഫൻസ് നടന്നിട്ടുണ്ട് എന്ന് സ്വാഭാവികമായിട്ടും ഞങ്ങൾ സംശയിക്കുന്നു. പോലീസിന് മുന്നോട്ട് പോകാം, കല്ലറ പൊളിക്കാം എന്നുള്ള ആ, ആ, കൃത്യമായിട്ടുള്ള ഒരു ഒരു നിലപാട് തന്നെയാണ് ബഹുമാനപ്പെട്ട ജസ്റ്റിസ് സി എസ് ഡയസിന്റെ ബെഞ്ച് സ്വീകരിച്ചിട്ടുള്ളത്. ഒരു തരത്തിലും അവരുടെ കണ്ടൻഷൻസ്, അതായത് ഹർജിക്കാരന്റെ ഏതെങ്കിലും തരത്തിലുള്ള വാദങ്ങൾ കോടതി അംഗീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ ആരെയാണ് ഭയക്കുന്നത്, നിങ്ങൾ എന്തിനെയാണ് പേടിക്കുന്നത്, why are you apprehensive എന്ന് ചോദിച്ചു. നിങ്ങൾ എന്ത് എന്താണ് ആരെയാണ് പേടിക്കുന്നത് ഏ, എന്ന് എന്ന് എന്തിനെയാണ് പേടിക്കുന്നത് എന്നുള്ള ഒരു കാര്യം പോലും കോടതി ഒരു ഘട്ടത്തിൽ ആ, ഇന്നത്തെ വാദത്തിനിടെ ചോദിച്ചു. അതുകൊണ്ട് തന്നെ ഇമ്മീഡിയറ്റ്ലി ഒരു നിമിഷം പോലും പാഴാക്കാതെ സ്റ്റേറ്റ് മെഷീനറീസ് ഉണർന്ന് പ്രവർത്തിക്കണം. ഒരു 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 കൊലപാതകത്തിന്റെയോ നരബലിയുടെയോ അല്ലെങ്കിൽ ദുർമന്ത്രവാദത്തിന്റെയോ ഒക്കെ സൂചനകൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. വലിയൊരു വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കോപ്പുകൂട്ടലുകൾ ആ പ്രദേശത്ത് ഈ പറഞ്ഞിരിക്കുന്ന മതമൗലികവാദികൾ ഉൾപ്പെടെ, ആ, അതുപോലെ തന്നെ ഈ തീവ്ര ആ, ആ, ഈ ഹിന്ദുത്വവാദികൾ ഉൾപ്പെടെ നടത്തുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ വരുന്ന ഓരോ ടൈം ലാപ്സും എന്ന് പറയുന്നത് ഗുരുതരമായിട്ടുള്ള സാമൂഹിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അതോടൊപ്പം തന്നെ ആരോഗ്യരംഗത്തെ വിദഗ്ധർ പറയുന്നത് പോലെ ഓരോ നിമിഷവും അഴുകിക്കൊണ്ടിരിക്കുന്ന ശരീരം, ആ കല്ലറയ്ക്കുള്ളിൽ എന്തൊക്കെ രാസപദാർത്ഥങ്ങളാണ് ഇവര് ഇട്ടിട്ടുള്ളത്, അതിനുള്ളിൽ ഈ ഗോ മിസ്സിംഗ് ആണെന്ന് പറയുന്ന ഗോപൻ സ്വാമി ഉണ്ടോ, ഉണ്ടെങ്കിൽ എത്രത്തോളം അഴുകിയിട്ടുണ്ടാവും ആ ഡെഡ് ബോഡി എന്നുള്ളതൊക്കെ സംശയാസ്പദമാണ്. കാരണം ഈ കുടുംബം തന്നെ പറയുന്നു നാൽപ്പത്തിയൊന്ന് ദിവസത്തെ സമാധി ആചരണം ആചരണം വേണം, അതുകൊണ്ട് ഞങ്ങൾക്ക് ആ നാൽപ്പത്തിയൊന്ന് ദിവസത്തെ സാവകാശം വേണമെന്ന് പറയുന്നു. സ്വാഭാവികമായിട്ടും ഒരു ഒരു കൊലപാതകം ഉൾപ്പെടെ നരബലി ഉൾപ്പെടെ സംശയിക്കുന്ന ഒരു ഘട്ടത്തിൽ ഈ നാൽപ്പത്തിയൊന്ന് ദിവസം പോയിട്ട് ഓരോ മിനിറ്റിലും ഈ ശരീരം അഴുകുമ്പോൾ നമുക്ക് ലഭ്യമാകാവുന്ന ശാസ്ത്രീയ റിസൾട്ടുകൾ, ഇതിലെ ക്രൈമുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടാകുമെന്ന് ആരോഗ്യരംഗത്തെ വിദഗ്ധർ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കോടതിയുടെ ഇന്നത്തെ ഉത്തരവ് ലഭിച്ചാൽ ഉടൻ തന്നെ അതുമായി ബന്ധപ്പെട്ട് നേരത്തെ പരാതി നൽകിയിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ജില്ലാ കളക്ടറുമായിട്ടും സബ് കളക്ടറുമായിട്ടും അതുപോലെ ഈ സ്ഥലം നെയ്യാറ്റിൻകര എസ് എച്ച് ഒയുമായിട്ടും വിശദമായിട്ട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഈ ഉത്തരവ് കൈമാറിക്കൊണ്ട് ആവശ്യമെങ്കിൽ നിരോധനാജ്ഞ one forty four C R P C പ്രഖ്യാപിച്ചിട്ടാണെങ്കിൽ പോലും ഉടൻ തന്നെ കല്ലറ പൊളിച്ച് ഈ പറയുന്ന മൃതദേഹം അവിടെ ഉണ്ടെങ്കിൽ അത് പുറത്തെടുക്കണം. അതല്ല എങ്കിൽ നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ എൺപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നുള്ള രീതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള fifty seven K P act പ്രകാരം മാൻ മിസ്സിംഗ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആ കേസിൽ വിശദമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകണം. ഗോപൻ സ്വാമി എവിടെയെന്ന് കണ്ടെത്തണം. ഏത് രീതിയിലാണെങ്കിലും ഇതിലൊരു ക്രൈം ഉണ്ട് എന്നുള്ള സ്വാഭാവിക സംശയം ഇതുവരെ പൊതുജനത്തിനും മാധ്യമങ്ങൾക്കൊക്കെ മാത്രമായിരുന്നു. എന്നാൽ ഇന്നത് ജസ്റ്റിസ് സി എസ് ഡയസിന്റെ ബെഞ്ച് അത് മറ്റൊരാൾ ഇത് കല്ലറ പൊളിക്കാൻ വേണ്ടി കൊടുത്തിട്ടുള്ള ഹർജിയല്ല, പൊളിക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പറയുന്ന ഗോപൻ സ്വാമിയുടെ മക്കൾ കൊടുത്തിട്ടുള്ള ഒരു ഹർജിയിൽ അവരുടെ ആവശ്യത്തിന് മേലുള്ള വാദത്തിനിടയിലാണ് നിങ്ങൾ ആരെയാണ് ഭയക്കുന്നത്, ഇതിലൊരു ക്രൈം സ്വാഭാവികമായിട്ടും സംശയിക്കുന്നു, ഇവൻ മർഡർ സംശയിക്കുന്നു എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണം. അതുകൊണ്ട് ജില്ലാ കളക്ടറും സ്റ്റേറ്റ് മെഷീനറിയും നിർബന്ധമായും ഉണർന്ന് പ്രവർത്തിക്കണം. ഒരു മിനിറ്റ് പോലും വൈകരുത്. ശാസ്ത്രീയ തെളിവുകൾ വളരെ ക്രൂഷ്യലാണ് ഈ ഒരു വിഷയത്തിൽ. ഇതൊരു വർഗീയ കലാപമായി മാറാൻ വേണ്ടിയിട്ടുള്ള സാധ്യത പോലും അത്തരത്തിലുള്ള ഗൂഢാലോചനകൾ പോലും പല ഭാഗങ്ങളിൽ നിന്നും പല കോണുകളിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. അതും തടയേണ്ടിയിരിക്കുന്നു എന്നുള്ളതും വളരെ സുപ്രധാനമാണ്. ഇത് സ്റ്റേറ്റിന്റെ ചുമതലയാണ്. അതുകൊണ്ട് തന്നെ സ്റ്റേറ്റ് അതിന് അക്കോർഡിംഗ്ലി ആക്ട് ചെയ്യുന്നില്ല എങ്കിൽ ഭരണഘടനാ കോടതിയാണ് എന്നതിലൊരു തീർപ്പുണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇമ്മീഡിയറ്റ്ലി ഇതിൽ ആക്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ ഈ പറയുന്ന സ്റ്റേറ്റ് മെഷീനറീസിനെ നിർബന്ധമായിട്ടും നമ്മൾ ആ ഉത്തരവ് കിട്ടിയ ഉടൻ ബന്ധപ്പെടുന്നതാണ്. അതൊരു നിർണായക നീക്കമാണ്. നിർണായക നിർണായകമായിട്ടുള്ള ഒരു ഒരു നിരീക്ഷണമാണ് കോടതിയുടേത്. ഇനി മറ്റൊന്നിനെയും ജില്ലാ കളക്ടർക്കോ പോലീസിനോ അല്ലെങ്കിൽ സബ് കളക്ടർക്കോ ജനങ്ങൾക്കോ ഭയക്കേണ്ടതില്ല. കാരണം അന്തിമമായി ഒരു ലോ ആൻഡ് ഓർഡർ വിഷയത്തിലോ ഇത്തരത്തിലുള്ള വിഷയങ്ങളിലോ തീരുമാനം പറയേണ്ടത് സംസ്ഥാന അതിർത്തികൾക്കുള്ളിൽ ഭരണഘടനാ കോടതിയായിട്ടുള്ള സുപ്രീം ഭരണഘടനാ കോടതിയായിട്ടുള്ള ഹൈക്കോടതിയാണ്. ആ ഹൈക്കോടതി അഭിപ്രായം പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. നിർബന്ധമായിട്ടും ഇനി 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 ആക്ട് ചെയ്യേണ്ടത് സ്റ്റേറ്റ് മിഷനറീസ് ആണ്, തിരുവനന്തപുരം സ്റ്റേറ്റ് ജില്ലാ അഡ്മിനിസ്ട്രേഷനാണ്, പ്ലസ് പോലീസാണ്. Thank you so much.